ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി തോട്ടേക്കാട് മോഡേൺ സെറാമിക്സിന്റെ സഹകരണത്തോടെ ജനമൈത്രി എക്സൈസ് അമരമ്പലം പഞ്ചായത്തിലെ നരിപ്പൊയിൽ, ചേലോട്, വൈമൂച്ചിക്കൽ, അയ്യപ്പംകുളം, പറമ്പ, വാരിക്കൽ, ചുള്ളിയോട് നഗറുകളിലും കരുളായി ഗ്രാമപഞ്ചായത്തിലെ വലിയ ഭൂമിക്കുത്ത്, പാലക്കുന്ന് എന്നീ ഒൻപത് ഗോത്ര നഗറുകളിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും തുടർന്ന് ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുകയിലയുടെ ഉപയോഗത്തിനും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനുമെതിരെ ആരോഗ്യ ബോധവൽക്കരണ class Janamaithri assistant excise inspector RP Suresh Babu നൽകി. 54 കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് തോട്ടേക്കാട് മോഡേൺ സെറാമിക്സ് ടൈൽസ് സ്ഥാപനം പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. റാലിയോടനുബന്ധിച്ച് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനു മുന്നോടിയായി വിദ്യാർത്ഥികളുടെ സുരക്ഷ കണക്കിലെടുത്ത് മൂത്തേടം, കരുളായി, പൂക്കോട്ടുംപാടം തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്കൂൾ പരിസരത്തുള്ള കടകളിൽ പരിശോധന നടത്തി പുകയില ഉൽപ്പന്നങ്ങളും മറ്റു ലഹരി അടങ്ങിയ മിഠായികളും വിതരണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പുകളും നൽകി. പ്രവർത്തനങ്ങളിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ RP Suresh Babu, PK Prashant, civil excise ഓഫീസർമാരായ രാകേഷ് ചന്ദ്രൻ, MS Nidhin, വനിതാ civil excise officer CA Sajna, assistant excise inspector driver Pradeep Kumar, MSK volunteer K Ajitha, ST promoter Jiji എന്നിവരും മോഡേൺ സെറാമിക്സ് ഉടമ റാഫി എന്നിവരും നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.